Hello dears, എല്ലാവർക്കും patharamattu പുത്തൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഇന്നത്തെ അല്ല, ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ദേവയാനിക്ക് നമ്മുടെ nayana ആ ഒരു കരള് പകുത്തു കൊടുക്കും, തന്റെ ജീവന്റെ പാതി പകുത്തു കൊടുക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാവരും പ്രൊമോയിൽ കണ്ടു കാണും അല്ലെ. അപ്പൊ അതിനുശേഷം നമ്മുടെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് നമ്മുടെ ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട്, മരുമകള് കൃത്യമായ കടമയൊക്കെ നിർവഹിച്ചു കഴിഞ്ഞു, ഇനി നിങ്ങളെല്ലാവരും അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ദേവയാനിക്കും ആ ഒരു കരളൊക്കെ വെച്ച് കൊടുത്ത് ആ ഒരു സക്സസ് ആയിട്ട് ആ ഒരു ഓപ്പറേഷൻ ഒക്കെ കഴിയുന്നുണ്ട്. അതിന് പിന്നാലെയാണ് നമ്മുടെ adharsh നമ്മുടെ കനകയുടെ വാക്കുകളൊക്കെ ആ ഉള്ളിൽ കൊണ്ടിങ്ങനെ തിളയ്ക്കുവാട്ടോ. എന്റെ മകളെ നിങ്ങൾ ഇപ്പോഴും അന്യയായിട്ടല്ലേ കാണുന്നത്, ഇപ്പോഴും നിന്റെ അമ്മ അവളെ വെറുക്കപ്പെട്ടവളായിട്ടല്ലേ കണ്ടിരിക്കുന്നത്, സ്വന്തം മരുമകളായിട്ട് ഇപ്പോഴും അംഗീകരിച്ചിട്ടുണ്ടോ, ഇത്രയൊക്കെ എന്റെ കുഞ്ഞ് ചെയ്യുന്നില്ലേ എന്നുള്ളൊരു വാക്കൊക്കെ നമ്മുടെ ആദർശിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ അലയടിക്കുവാണ്. അപ്പൊ adharsh പറയാ ഇങ്ങനെ ഓർക്കുന്നുണ്ട്, ഇതാണ് അമ്മയോട് പറയാനുള്ള ഒരു കൃത്യസമയം. അമ്മയുടെ ഇപ്പോ ഒരു ജീവൻ, ആ ഒരു ജീവൻ തിരികെ കിട്ടിയത് nayana കാരണമാണ്, നയനയുടെ ആ ഒരു പാതി ജീവനാണ് അമ്മയിലൂടെ ഓടുന്നത് എന്നുള്ളൊരു കാര്യം നമ്മുടെ adharsh വെളിപ്പെടുത്താൻ പോകുകയാട്ടോ നമ്മുടെ ദേവയാനിയുടെ അടുത്ത്. അങ്ങനെ ദേവയാനിയുടെ അടുത്ത് പറയുകയും ദേവയാനി ഇതൊക്കെ ആദ്യം വിശ്വസിക്കില്ല. പിന്നീട് ഡോക്ടർ വന്ന് പറയുന്നുണ്ട് ശരിയാണ്, കുറെ തെളിവുകളൊക്കെ കാണിക്കുന്നുണ്ട്, എല്ലാവരും സകലരും ചുറ്റിനും നിന്ന് പറയുമ്പോൾ നമ്മുടെ ദേവയാനി പൊട്ടിക്കരഞ്ഞു പോകുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മുടെ patharamattuൽ ഇനി കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ ദേവയാനി പൊട്ടിക്കരഞ്ഞു, ഓഹ് ഇത്രയും ബ്ലഡ് പോലും ബ്ലഡ് തന്നു, അതിന് പകരം അത് അതൊന്നും അല്ല ശരിക്കും ബ്ലഡ് സകലരും കൊടുക്കും, പക്ഷെ കരള് കൊടുക്കുക, കരളിന്റെ പാതി കൊടുക്കുക എന്നുള്ളത് ഭയങ്കര വലിയ ഒരു കാര്യം തന്നെയാണ്. ഒരു ഒരാളുടെ ജീവൻ പോലും അപകടത്തിലാകാൻ പോകുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ് അല്ലെ. അപ്പൊ എന്തായാലും അപകടത്തിലാകാം ആകാതിരിക്കാം, അത് ചിലവരുടെയൊക്കെ ഒരു ശരീരപ്രകൃതി പോലെ ഇരിക്കും അല്ലെ. അപ്പൊ അങ്ങനെ അത്രയ്ക്കും ആ ഒരു ജീവൻ പണയം വെച്ച് പോലും ആ ഒരു കരള് നമ്മുടെ അമ്മായിമ്മയ്ക്ക് വേണ്ടി തന്നെ ഇത്രയും വെറുക്കപ്പെട്ടവളായിട്ട് കണ്ടിട്ട് പോലും അത് കൊടുത്തല്ലോ എന്നുള്ള രീതിയിൽ നമ്മുടെ ദേവയാനി പൊട്ടിക്കരഞ്ഞ് നമ്മുടെ നയനയെ വിളിച്ച് കൈകൂപ്പി മാപ്പ് പറയുന്ന ദൃശ്യങ്ങളായിരിക്കട്ടെ നമ്മുടെ patharamattuൽ ഇനി കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തായാലും നമ്മുടെ നയനയെ നമ്മുടെ ദേവയാനി അംഗീകരിക്കുന്നു. നമ്മുടെ nayana ഒരു രാജകുമാരിയായിട്ട് നമ്മുടെ അനന്തപുരിയിൽ വാഴാൻ പോകുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് പ്രേക്ഷകരെ നമ്മുടെ patharamattuൽ ഇനി കാണുവാൻ സാധിക്കുന്നത് അല്ലെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.